ജീവമാതാ കാരുണ്യഭവനിൽ നടക്കുന്ന കാര്യങ്ങൾ കേട്ടവരെല്ലാം പകച്ചുപോയി. ഇത്രയേറെ മനുഷ്യത്വമുള്ള ഒരു അമ്മയെയും മകനെയും ആരും തന്നെ കണ്ടില്ല. ഇങ്ങനെയായിരുന്നു മാസങ്ങൾക്ക് മുമ്പ് അനാമികയും വിഷ്ണുവും തമ്മിലുള്ള വിവാഹകാര്യമറിഞ്ഞ ഓരോ മലയാളികളും പ്രതികരിച്ചത്. മനുഷ്യസ്നേഹം തലക്ക് പിടിച്ച അമ്മയും മകനും ചേർന്ന് നടത്തിയത് വലിയ പുണ്യകരമായ കാര്യം തന്നെ എന്നുള്ളത് സർവരും സമ്മതിച്ച സന്ദർഭമായിരുന്നു അത്. പിന്നീട് അനാമികയുടെ പ്രസവം നടന്നതിന് പിന്നാലെയാണ് വലിയ ആരോപണങ്ങൾ ഇവർക്ക് നേരെ ഉയർന്നു വന്നത്. 18 വയസ്സായതോടുകൂടിയാണ് വിഷ്ണു അനാമികയെ വിവാഹം കഴിച്ചത്. തുടർന്ന് 7.5 മാസം കഴിഞ്ഞപ്പോഴേക്കും അനാമിക പ്രസവിക്കുകയും ചെയ്തു. പ്രസവിച്ചതോ പൂർണ്ണ വളർച്ചയിലെത്തിയ കുഞ്ഞിനെ. ഇതോടെ പരാതികളും പ്രതിഷേധങ്ങളും സാമൂഹ്യ മാധ്യമത്തിൽ ഉടലെടുക്കാൻ തുടങ്ങി. അതിന് പിന്നാലെയാണ് ഇവരുടെ കള്ളക്കളികൾ പുറത്താകുന്നതും. 18 വയസ്സിന് മുമ്പ് തന്നെ അനാമിക ലൈംഗികമായി ഉപയോഗിക്കപ്പെട്ടു എന്നുള്ള ആരോപണം സത്യമാണെന്ന് മനസ്സിലാകുന്നതും. മനുഷ്യസ്നേഹം കൊണ്ടല്ല, മനുഷ്യരെ ഇടയിൽ നിന്നും തങ്ങൾക്കുണ്ടാകുന്ന അപകീർത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നു അമ്മയും മകനും ചേർന്ന് ഇത്തരത്തിലൊരു നാടക കല്യാണം നടത്തിയത് എന്നുള്ള കാര്യം വ്യക്തമായി പുറത്തുവന്നു. പിന്നീട് ഇവർക്ക് നേരെ പോക്സോ കേസിനെ തുടർന്ന് പത്തനംതിട്ട ജില്ലയിലെ സ്വകാര്യ അനാഥാലയത്തിൽ നിന്നും CWC കുട്ടികളെ മാറ്റി. 24 കുട്ടികളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രായം പൂർത്തിയാകും മുമ്പ് ഗർഭിണിയായെന്ന പരാതിയിൽ പോലീസ് ഇത്തരം നടപടിയെടുത്തിട്ടുള്ളത്. തുടർന്ന് ഇപ്പോൾ ഗിരിജയും മകനായ വിഷ്ണുവും ഒളിച്ചോടിയെന്നും ഇപ്പോൾ ഇവരെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അനാഥാലയത്തിലെ അന്തേവാസികൾ ക്രൂരപീഡനങ്ങൾക്കിരയായെന്നും ഭക്ഷണം ലഭിക്കാത്ത ദിവസങ്ങളെക്കുറിച്ചും പലതരത്തിലുള്ള പരാതികളാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. മുമ്പ് ഇവിടുത്തെ അന്തേവാസിയായ ലക്ഷ്മി എന്ന 24 വയസ്സുകാരിയുടെ മരണത്തെ തുടർന്നും പ്രതിഷേധങ്ങൾ ശക്തമാകുന്നുണ്ട്. ഗിരിജ മേഡം ആളത്ര വെടിപ്പല്ല എന്നുള്ള കാര്യവുമായാണ് അനാഥാലയത്തിലെ മുൻ ജീവനക്കാരി ഇപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അന്യപുരുഷനുമായുള്ള ഗിരിജയുടെ സമ്പർക്കം മനസ്സിലാക്കിയ ഇവർക്ക് അനാഥാലയത്തിൽ നിന്നും നേരിടേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ യുവതി വ്യക്തമാക്കുന്നത്.
എനിക്ക് അടി കിട്ടിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അതിൻ്റെ കാരണം പറയാനാണ് ഞാൻ വന്നത്. ഒരു 7, 7:30 മണിയായി കാണും. മാഡം വന്നിട്ടുണ്ടായിരുന്നു. സാധാരണഗതിയിൽ ആ സമയത്തോട്ടൊന്നും അന്നദാന പന്തലോട്ടോ അടുക്കളയിലോട്ടോ വരാറില്ല. വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ നേരത്തെ കയറി പോയിക്കോ, നിങ്ങൾ രാവിലെ തൊട്ട് കഷ്ടപ്പെടുന്നതല്ലേ, നേരത്തെ പോയി കിടന്നോന്ന്. അപ്പോൾ പതിവില്ലാത്തൊരു സ്നേഹമായിരുന്നു അന്നേരം കാണിച്ചത്. ഞങ്ങൾക്കൊരു സംശയം, ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന സമയത്ത് ഞങ്ങൾക്കൊരു സംശയം, ഒരു കൈ വന്നിട്ട് രണ്ടാമത്തെ നിലയാണ്, തൊട്ട് ഈ ചിൽഡ്രൻസ് ഹോം പൂട്ടുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ കെട്ടിടം, അപ്പോൾ രണ്ടാമത്തെ നിലയാണ്. അപ്പോൾ അവിടെ ഒരു ആണിൻ്റെ കൈ വന്നിട്ട് ഞങ്ങളിങ്ങനെ നോക്കിയപ്പം മുകളിലത്തെ റൂമിലെ ജനലിൻ്റെ കതക് ഒരു വാച്ച് കെട്ടിയ കൈ വന്ന് അടയ്ക്കുന്നത് കണ്ടു. അപ്പം അവിടെ ആണുങ്ങളാരുമില്ല, ഉമ്മിയൊന്നും അവിടെ ഇല്ലാത്ത സമയമാണ്. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ട് ഞങ്ങൾ കുറച്ച് പിള്ളേരും ഉണ്ട് കൂടെ. അങ്ങനെ നോക്കിയപ്പം അതിനകത്ത് ആളുണ്ട്. അപ്പം ഞാൻ ക്യാമറ ഓഫ് ആയതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ ഞങ്ങൾ കുറച്ച് പേര് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി. ഇപ്പുറത്തെ കെട്ടിടത്തിൻ്റെ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, സ്റ്റെപ്പിൽ കൂടെ കയറി ഈ കെട്ടിടത്തിൻ്റെ മണ്ടവശം കാണാൻ പറ്റും. അപ്പം അതിലൊരു ആണുണ്ടായിരുന്നു. അത് ഈ പറയാൻ പറ്റാത്ത രീതിയിലാണ് അവിടുത്തെ പരിപാടികൾ നടന്നുകൊണ്ടിരുന്നത് ആ സമയത്ത്. കുറേ സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് മാഡം വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ ഗോപിക്ക് എൻ്റെ ജാരനെ കണ്ടു എന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു വാക്കവിടെ പറഞ്ഞിട്ടേ ഇല്ല, കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിനൊരു വാക്ക് പോലും അവരെ പറയാൻ പോയിട്ടില്ല. അവിടെ കുറച്ച് സ്റ്റാഫുകളും പിന്നെ ബന്ധുക്കളും എല്ലാം കൂടെ വന്ന് രാത്രിയിൽ എന്നെ ഒരുപാട് അടിയടിച്ചു. അടിച്ചെടുത്ത് അലമാരിക്കകത്ത് കയറ്റി.